നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൊന്നുകളഞ്ഞില്ലേ അവനെ? മൃതശരീരം പോലും കാണാനാകാത്ത വിധം ചിതറിത്തെറിപ്പിച്ചു കളഞ്ഞില്ലേ? അവൻ ഞങ്ങൾക്ക് തണലായിരുന്നു. ഇനി ആരുണ്ട് ഞങ്ങളെ നോക്കാൻ? ഒരച്ഛന്റെ അലമുറയിട്ടുള്ള കരച്ചിലാണ്. ഡൽഹി സ്ഫോടനത്തിന്റെ ബാക്കി പത്രം ഇതൊക്കെയാണ്. ആ പിതാവ് ഈ രാജ്യത്തോട് ആവശ്യപ്പെടുന്നത് ഒരേ ഒരു കാര്യമാണ്: ഈ സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരൊക്കെയാണോ അവരെ എല്ലാവരെയും ചിതറിക്കണമെന്ന്. ആ അച്ഛന് ഈ രാജ്യവും വാക്കുകൊടുക്കുകയാണ്, എല്ലാത്തിനെയും കൊണ്ടും മറുപടി പറയിക്കുമെന്ന്. India ആയുധമെടുക്കുകയാണ്. അവന് പകരമാകാൻ മറ്റാർക്കുമാകില്ല. ഇനി എങ്ങനെ ജീവിക്കുമെന്ന് പോലും അറിയില്ല. സ്ഫോടനത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ കൂട്ടായ്മയിൽ പങ്കെടുക്കാനെത്തിയ രാംബാലിക് സൈനി ഇത് പറഞ്ഞ് കരയുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിൽ രാംബാലിക്കിന്റെ മകനും ടാക്സി ഡ്രൈവറായ പങ്കജ് സൈനിയും കൊല്ലപ്പെട്ടിരുന്നു. രാംബാലിക്കിന് രണ്ട് പെൺമക്കൾ കൂടിയുണ്ട്. ഇരുവരും പഠിക്കുകയാണ്. ഹൃദ്രോഗവും ആസ്മയും കാരണം മറ്റൊരു ജോലിക്കും പോകാൻ കഴിയില്ല. പങ്കജായിരുന്നു കുടുംബത്തിലെ ഏക വരുമാന മാർഗം. എന്താണ് സംഭവിച്ചതെന്നതിനെക്കുറിച്ച് കുടുംബത്തിന് ഇപ്പോഴും വിവരമില്ല. സ്ഫോടനം നടന്ന ദിവസം നാല് നാൽപ്പത്തി അഞ്ചിന് പങ്കജ് യാത്രക്കാരുമായി ഓൾഡ് ഡൽഹിയിലേക്ക് പോയി എന്നാണ് സുഹൃത്തുക്കൾ പറഞ്ഞത്. അവിടെ നിന്ന് വേറെയും സവാരികൾ കിട്ടിയിരിക്കാം. ട്രാഫിക് സിഗ്നലിൽ കാത്തുകിടക്കുമ്പോഴാകാം സ്ഫോടനത്തിൽ അകപ്പെട്ടത് എന്നാണ് നിഗമനം. രാത്രി എട്ട് മുപ്പതിന് സ്ഫോടനത്തെക്കുറിച്ച് രാംബാലിക്കിനെ പോലീസ് അറിയിച്ചു. സംഭവ സ്ഥലത്തെത്തി പങ്കജിന്റെ കത്തിക്കരിഞ്ഞ കാറ് കണ്ടപ്പോൾ തന്നെ ഞെട്ടി. എങ്കിലും പരിക്കുകളോടെയെങ്കിലും മകന്റെ ജീവൻ ബാക്കിയുണ്ടാകുമെന്നാണ് കരുതിയത്. പിന്നീട് മൗലാന ആസാദ് മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ വെച്ചാണ് മകന്റെ മൃതദേഹം കാണുന്നത്. മുഖത്ത് ഇടതുവശത്തായി ഒരു ചെറിയ പാടുണ്ടായിരുന്നു. അതുമാത്രം കണ്ടു. വീണ്ടും ഒരിക്കൽ കൂടി നോക്കാനായില്ല. കരച്ചിലടക്കാനാകാതെ ആ പിതാവ് ആശുപത്രിക്ക് മോർച്ചറിയുടെ മോർച്ചറിയുടെ അടുത്ത് നിന്ന് നിലവിളിക്കുകയായിരുന്നു. രണ്ടായിരത്തി അഞ്ച് സരോജിനി നഗർ മാർക്കറ്റിലുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളാണ് ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിൽ മരിച്ചവരുടെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കാൻ സംഗമം സംഘടിപ്പിച്ചത്. സരോജിനി നഗർ മാർക്കറ്റിലെ സ്ഫോടനത്തിൽ നിന്ന് രക്ഷപ്പെട്ട mini traders association president Ashok Randhawa എല്ലാവർക്കും ആശ്വാസം പകർന്ന് അരികിലിരുന്നു. ബീഹാറിലെ സമസ്തിപൂർ സ്വദേശിയാണ് രാംപാലക് സൈനി. ഡൽഹിയിൽ കഞ്ചാവാലയിലെ ഖോവ്രയിലാണ് താമസം. കുടുംബത്തിന്റെ മോശം സാമ്പത്തിക അവസ്ഥ കാരണമാണ് പന്ത്രണ്ടാം ക്ലാസ് പാസ്സായ പങ്കജ് ആദ്യം ഓട്ടോ ഓടിക്കാനിറങ്ങിയത്. പഴയ ഒരു വാഗനർ കാറ് വായ്പയ്ക്കെടുത്ത് വാങ്ങിയാണ് പിന്നീട് ഓടിച്ചിരുന്നത്. സ്ഫോടനത്തിൽ കത്തിക്കരിഞ്ഞ പങ്കജിന്റെ മൃതദേഹം ആദ്യം തിരിച്ചറിയാൻ ബന്ധുക്കൾക്ക് കഴിഞ്ഞിരുന്നില്ല. പിന്നീട് കാറിന്റെ നമ്പർ കണ്ട് ബന്ധുവായ നികേഷ് കുമാറാണ് തിരിച്ചറിഞ്ഞത്. വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഉണ്ടായ സ്ഫോടനത്തിന് ശേഷവും ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ അവസ്ഥ ഇതായിരുന്നു. അവരുടെ നഷ്ടം ഒരു തരത്തിലും നികത്താനാകില്ല. പക്ഷേ പ്രാർത്ഥനകളും സ്നേഹവാക്കുകളും കൊണ്ട് നമുക്കവരെ ചേർത്ത് പിടിക്കാമല്ലോ എന്നാണ് അശോക് പറഞ്ഞത്. ആ പിതാവ് കരയുകയാണ്. ഇനി മുൻപോട്ടുള്ള ജീവിതം എങ്ങനെയാണ് എന്ന് ആ പിതാവിന് അറിയില്ല. രണ്ട് പെൺമക്കളെ അവരുടെ പഠനം നോക്കിയിരുന്നത് മുഴുവൻ പങ്കജായിരുന്നു.
ആ ഒരു തണലാണ് ഇപ്പോൾ ആ കുടുംബത്തിന് ഇല്ലാതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ പിതാവ് പറയുന്നത്, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരൊക്കെയാണെങ്കിലും എല്ലാവരെയും കൊല്ലണമെന്ന്. ഈ രാജ്യവും അത് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. പാകിസ്ഥാനിലല്ല, ലോകത്തിന്റെ ഏത് കോണിൽ ഈ ആക്രമണത്തിന്റെ സൂത്രധാരന്മാർ ഒളിച്ചിരുന്നാലും അവിടെ അവിടെ കയറി തീർത്തിരിക്കും. അത് ഇന്ത്യയുടെ വാക്കാണ്. ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഈ രാജ്യം കൊടുക്കുന്ന വാക്കാണത്. ഡൽഹി സ്ഫോടനത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ആശങ്കയുടെ മുൾമുനയിലാണ് രാജ്യം ഇപ്പോഴുള്ളത്. അതായത് ഭീതിയിലൂടെയാണ് ഓരോ മനുഷ്യനും കടന്നു പോകുന്നത്. കേസിൽ അറസ്റ്റിലായ ഡോക്ടർ ഷഹീൻ സയീദ് ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകര സംഘടനയിലെ ഉന്നതരുമായി ബന്ധപ്പെട്ടിരുന്നു എന്നുള്ളതിന്റെ തെളിവുകളെല്ലാം എൻ ഐ എക്ക് കിട്ടിയിട്ടുണ്ട്. പാക് ബന്ധം ഇതോടെ ചെങ്കോട്ട സ്ഫോടനത്തിൽ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ അനന്തരവന്റെ ഭാര്യ അഫീറ ബീവിയുമായി ഡോക്ടർ ഷഹീന് അടുത്ത ബന്ധമുണ്ട് എന്നാണ് വിവരം. ജെയ്ഷെ ഗ്രൂപ്പിന്റെ വനിതാ വിഭാഗമായ ജമാഅത്ത് ഉൽ മോമിനാത്തിന്റെ ഇന്ത്യൻ വിഭാഗം രൂപീകരിക്കാനുള്ള ചുമതല ഡോക്ടർ ഷഹീനായിരുന്നു. ഷഹീൻ എത്ര ആൾക്കാരെ ഇതിലേക്ക് റിക്രൂട്ട് ചെയ്തു എന്നുള്ളത് ഒരു വലിയ ആശങ്കയാണ്. സ്ത്രീകളെ വലിയ രീതിയിൽ ഇവർ ഈ ഭീകര ഗ്രൂപ്പുകളിലേക്ക് ആകർഷിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഇനി കണ്ടെത്തേണ്ടത്. അറസ്റ്റിലായ ഫരീദാബാദ് അൽഫല സർവകലാശാലയിലെ ഡോക്ടർ ആദിൽ റാത്തറിന്റെ സഹോദരൻ മുസഫറിനും പാക് ബന്ധമുണ്ട് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. സ്ഫോടനത്തിൽ കണ്ണികളായവർക്ക് പാകിസ്ഥാനിലും ദുബായിലും തുർക്കിയിലും ഒക്കെ വേരുകൾ ഉണ്ട് എന്നുള്ളതാണ് വിവരം. അതിന്റെ കൂടുതൽ അന്വേഷണത്തിലേക്ക് എൻ ഐ എ കടന്നിട്ടുണ്ട്. ഇതുകൂടാതെ കേരളത്തിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്. അതിന്റെ കാരണം ഇപ്പോൾ പിടിയിലായിരിക്കുന്ന മുഹമ്മദ് ആരിഫ് എന്ന് പറയുന്ന ഡോക്ടർ, അയാൾ പഠിച്ചിരുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് എന്നുള്ളതിന്റെ വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഇതോടുകൂടിയാണ് കേരളം കേന്ദ്രീകരിച്ചും എൻ ഐ എ ശക്തമായ അന്വേഷണം തുടരുന്നത്. ഡോക്ടർ അദീൽ അറസ്റ്റിലായതിനു പിന്നാലെ മുസഫർ അഫ്ഗാനിസ്ഥാനിലേക്ക് കടന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഇയാൾക്ക് വേണ്ടി ജമ്മു കശ്മീർ പോലീസ് ഇപ്പോൾ ഇന്റർപോളിന്റെ സഹായം തേടിയിരിക്കുകയാണ്. മുസഫറിനായി റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നു എന്നാണ് സൂചനകൾ. ഉമർ നബിക്കൊപ്പം മുസഫർ തുർക്കി സന്ദർശിച്ചിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. അതായത് ഈ ഗ്രൂപ്പിൽപ്പെട്ട പല ഡോക്ടർമാരും തുർക്കിയിലേക്കും ദുബായിലേക്കുമൊക്കെ പോയിട്ടുണ്ട്. പാകിസ്ഥാനിലേക്കും ഇവർ പോയി ചർച്ചകൾ നടത്തി എന്നൊക്കെയുള്ളതാണ് വിവരങ്ങൾ. ദുബായിൽ താമസിക്കുന്ന ചിലരുമായി പ്രതികൾ ബന്ധപ്പെട്ടിരുന്നുവെന്നും എൻ ഐ എ കണ്ടെത്തിയിട്ടുണ്ട്. സഹോദരൻ മുസാഫർ റാത്തർ ദുബായിൽ എത്തുന്നതിന് രണ്ട് മാസം മുൻപ് പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. മുസാഫർ റാത്തറിന് ജെയ്ഷെ മുഹമ്മദുമായി നേരിട്ട് ബന്ധമുണ്ട് എന്നാണ് എൻ ഐ എ കണ്ടെത്തിയിരിക്കുന്നത്. അന്വേഷണം പല വഴിക്ക് മുറുകുകയാണ്. ഇതോടുകൂടിയാണ് പല വിവരങ്ങളും, രാജ്യം ഞെട്ടുന്ന പല വിവരങ്ങളും പുറത്തേക്ക് വന്നിരിക്കുന്നത്. വൈറ്റ് കോളർ ടെററിസത്തിന്റെ സൂത്രധാരന്മാർ ആരാണ്? അവരെയാണ് ഇനി പിടികൂടേണ്ടത്. ഇവരുടെ തലവൻ തുർക്കിയിലുള്ള ഉക്കാസയാണ് എന്ന് പറയുന്നു. എന്നാൽ ഈ ഉക്കാസ എന്ന് പറയുന്നത് ഒരാളാണോ അതോ ഒരു ഗ്രൂപ്പാണോ? അതിനെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണത്തിലേക്ക് ഇപ്പോൾ എൻ ഐ എ കടന്നിട്ടുണ്ട്.
പങ്കജിനെ നഷ്ടപ്പെട്ടതുപോലെ ഒരുപാട് മാതാപിതാക്കൾക്ക് അവരുടെ മക്കളെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അന്ന് ഡൽഹിയിൽ സ്ഫോടനം നടക്കുന്ന സമയത്ത് നിസ്സഹായരായി നിൽക്കുന്ന കുറേ മനുഷ്യരെയാണ് നമ്മൾ കണ്ടത്. അതായത് കുറച്ചധികം മനുഷ്യർ ചിതറിത്തെറിക്കുമ്പോൾ അത് കണ്ടു നിൽക്കാനേ അവർക്ക് കഴിഞ്ഞുള്ളൂ. ജീവനും കൊണ്ട് ഓടുകയായിരുന്നു ഓരോ മനുഷ്യരും. രാജ്യത്ത് വലിയൊരാക്രമണത്തിന് വൈറ്റ് കോളർ ടെററിസ്റ്റുകൾ നീക്കം നടത്തിയിട്ടുണ്ട്. അയോധ്യയിലും ഒക്കെ ആക്രമണം പ്ലാൻ ഇട്ടിരുന്നു. അതായത് ഇവരുടെ ഹിറ്റ് ലിസ്റ്റിൽ ഇന്ത്യയിലെ പല പ്രധാന കേന്ദ്രങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വിവരങ്ങൾ. ഈ ഒരു ഗ്രൂപ്പിനെ തൂത്തെറിയാൻ, ഇതിൻ്റെ സൂത്രധാരന്മാരിലേക്ക് എത്താനുള്ള നീക്കമാണ് എൻ ഐ എ നടത്തുന്നത്. എത്രയും പെട്ടെന്ന് ആ ഗ്രൂപ്പ് പിടിയിലാകട്ടെ. കാരണം ഇവരുടെ കണ്ണികൾ ഇപ്പോഴും ഈ രാജ്യത്ത് മറഞ്ഞിരിപ്പുണ്ട്. ഡൽഹിയിലും മറ്റ് പ്രദേശങ്ങളിലുമൊക്കെയായിട്ട് ഇവർ ഒളിവിൽ കഴിയുകയാണ്. അവരെ എല്ലാവരെയും തൂക്കിയെടുക്കണം. ന്യൂസ് ഡെസ്ക് malayalivartha.